പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തൊക്കെ സംഭവിച്ചാലും വിവാഹത്തിന് താൻ സമ്മതിക്കുകയില്ല എന്ന് സാഗർ ഉറപ്പിച്ചു പറയുന്നു. എൻ്റെ മൂത്ത മകൻ ഒരു ക്രിമിനലിനെ വിവാഹം കഴിക്കുക എന്നത് അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് ഞാൻ എവിടെയും തുറന്നു പറയും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ കാര്യം പറയുന്നത്. നടക്കില്ല ഈ വിവാഹം, അത് എന്തൊക്കെ സംഭവിച്ചാലും. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ സുജ. ബലരാമൻ വരെ സമ്മതമറിയിച്ചു കഴിഞ്ഞു. പിന്നെ എന്താണ് പ്രശ്നം? മനസ്സിലായില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമനെ നീ നിർബന്ധിച്ച് വിവാഹത്തിന് സമ്മതിപ്പിച്ചു എന്നതാണ് സത്യം. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിനക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ തീരുമാനത്തിന് എതിരായി തന്നെ നിൽക്കും. ഇത് കേട്ടതിനെ തുടർന്ന് സുജയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നറിയാതെ ഇപ്പോൾ നിൽക്കുകയാണ് മാനസ. കാരണം കരീം സാഹിബ് വരുണിനെ പൊക്കിയെടുത്ത് ഓഫീസിൽ കൊണ്ടുചെന്ന് ഇട്ടതിനെ തുടർന്ന് എല്ലാവരും ചേർന്ന് ശരിക്ക് പെരുമാറിയിരിക്കുകയാണ് വരുണിനെ. ഇടികൊണ്ട് ആകെ അവശനായ അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇനിയൊരിക്കലും അവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള അവസ്ഥ ഇതേ തുടർന്ന് ഉണ്ടായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. ഈ കാര്യങ്ങളെല്ലാം മാനസയുടെ വീട്ടിൽ അറിഞ്ഞതിനെ തുടർന്ന് മാനസയുടെ അച്ഛൻ മാനസയെ തല്ലുകയും ഇനി ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടരുത് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് മാനസ ആകെ പകച്ചുപോകുന്നു. ഇനി നീ എന്തു ചെയ്യണം എന്ന് ഞാൻ പറയും, അത് നീ അനുസരിച്ചാൽ മതി എന്നുള്ള താക്കീത് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മാനസയുടെ അച്ഛൻ. Do like, share and subscribe.